വില്യാപ്പള്ളി ചെറുവന്തല ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ ഉത്സവം ജനുവരി 4 മുതൽ. വിവിധ തിറകളും വരവുകളും മുതൽ മെഡിക്കൽ ക്യാമ്പും അന്നദാനം വരെ 3 ദിവസങ്ങളിലായി നടക്കും. ഭക്തജനങ്ങൾക്ക് പ്രത്യേക സൗകര്യമൊരുക്കിയതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
75 വർഷം മുമ്പ് പ്രൗഢഗംഭീരമായി കത്തിജ്വലിക്കുന്ന തീപ്പന്തങ്ങളും ഉറഞ്ഞുതുള്ളുന്ന തെയ്യക്കോലങ്ങളും നിറഞ്ഞാടിയ ക്ഷേത്രമായിരുന്നു ചെറുവന്തല ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്രം. പിൽക്കാലത്ത് കുടുംബങ്ങളുടെ തലമുറകളായുള്ള പിരിഞ്ഞുപോക്കിന്റെ ഫലമായി ഈ ക്ഷേത്രം നശിച്ചു പോവുകയും ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു പോവുകയും ചെയ്തു. പ്രദേശവാസികളും ഭക്തജനങ്ങളും കൂടി ക്ഷേത്രഭൂമി തിരിച്ചു വാങ്ങുകയും 2013-ൽ പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഗുളികൻ, ഘണ്ടാകർണൻ, ഭഗവതി എന്നീ ഉപദേവതകളെയും പ്രതിഷ്ഠിച്ചു. ജനുവരി 4, 5, 6 തീയതികളിൽ ക്ഷേത്രത്തിലെ 10-ാമത്തെ ഉത്സവം നടക്കുന്നു. ഉത്സവം ജനുവരി 4-ന് കൊടിയേറി ജനുവരി 6-ന് അവസാനിക്കും. ജനുവരി 5-നാണ് പ്രധാന ഉത്സവദിനം. അന്ന് വൈകിട്ട് കുളങ്ങര ഭാഗം, കൊളത്തൂർ ഭാഗം, തിരുമന ഭാഗം, ചേരിപ്പൊയിൽ ഭാഗം എന്നിവിടങ്ങളിൽ നിന്നും വർണ്ണശബള വാദ്യഘോഷങ്ങളോടെ പൂക്കലശം വരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കും. ഇളനീർ വരവ്, കൊല്ലൻ വരവ്, തണ്ടാൻ വരവ് എന്നിവയും ക്ഷേത്രത്തിലെത്തുന്നതോടുകൂടി ക്ഷേത്രം ജനനിബിഡമാകും. തുടർന്ന് കുട്ടിച്ചാത്തൻ തിറ, ഗുളികൻ തിറ, ഘണ്ടാകർണൻ തിറ, ഭഗവതി തിറ എന്നിവ നടത്തപ്പെടും. ജനുവരി 6-ന് നടക്കുന്ന അന്നദാനത്തോടുകൂടി ഉത്സവം സമാപിക്കുമെന്നും സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2024 ജനുവരി 4, 5, 6 തീയതികളിലാണ് ഈ വർഷത്തെ ഉത്സവം നടക്കുന്നത്. അവിടെ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ്. വെള്ളിയാഴ്ചയാണ് പ്രധാനപ്പെട്ട ഉത്സവം.
ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ തിടപ്പള്ളി, അണിയറ, ക്ഷേത്രം ഓഫീസ്, ക്ഷേത്രമുറ്റം കരിങ്കൽ പതിക്കൽ എന്നീ വികസന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ക്ഷേമപ്രവർത്തനത്തിന്റെ ഭാഗമായി ഡിസംബർ 24-ന് ഒരു മെഡിക്കൽ ക്യാമ്പും ക്ഷേത്ര പരിസരത്ത് നടത്തുന്നുണ്ട്. ഡോക്ടർ ചന്ദ്രകാന്ത് നേത്രാലയവുമായി സഹകരിച്ച് നേത്രരോഗ നിർണയ ക്യാമ്പാണ് നടത്തുന്നത്. ആവശ്യക്കാർക്ക് സൗജന്യ നിരക്കിൽ കണ്ണടയും പാവപ്പെട്ട രോഗികൾക്ക് കോഴിക്കോട്ടുള്ള ഡോക്ടർ ചന്ദ്രകാന്ത് ഹോസ്പിറ്റലിൽ വെച്ച് സൗജന്യ തിമിര ശസ്ത്രക്രിയയും ചെയ്തു കൊടുക്കും.
ജനങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ ഈ പ്രാവശ്യം കണ്ണ് രോഗത്തിൻ്റെ ഒരു ക്യാമ്പ് വേണമെന്നുള്ള ആവശ്യത്തിൻ്റെ അനുസരിച്ചാണ് ഇപ്പോഴും കോഴിക്കോട്ടുള്ള ഡോക്ടർ ചന്ദ്രകാന്ത് നേത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ഒരു ഒപ്തൽമോളജി, അതായത് കണ്ണ് രോഗ നേത്രരോഗ ചികിത്സാ ക്യാമ്പ് നടത്തുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ അയാൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു. അപ്പോൾ ജനങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു ഡോക്ടർ എന്ന നിലക്കാണ് ആ ഡോക്ടർ തന്നെ വീണ്ടും വേണമെന്നുള്ള ഒരു റിക്വസ്റ്റ് വന്നത്. അതനുസരിച്ച് ഞങ്ങളാ കാണുകയും അദ്ദേഹം 24-ാം തീയതി ഞായറാഴ്ച അദ്ദേഹം തന്നെ വരാമെന്നാണ് ഏറ്റെടുത്തിട്ടുണ്ട്. നേത്രരോഗത്തെ നിർണയം ചെയ്യലും പിന്നെ ഗ്രൗണ്ടിൽ കണ്ണട ഇവിടെ എത്തിക്കുകയും ചെയ്യും. പിന്നെ പാവപ്പെട്ട രോഗികൾക്ക് തിമിര ശസ്ത്രക്രിയ സൗജന്യ നിരക്കിൽ, സൗജന്യമായി, നിരക്കിലില്ല, സൗജന്യമായി അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലിൽ വെച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
വാർത്താസമ്മേളനത്തിൽ വാസു K P, Jagdish K M, M Balakrishnan master, Prasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.